നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലെ ബമ്പർ റാലിക്ക് ശേഷം മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ ഇടിഞ്ഞതോടെ ഇന്നലെ ലോഹ വിപണിയിൽ വലിയ വിലത്തിരുത്തലുണ്ടായി. ഭൗമരാഷ്ട്രീയവും സാമ്പത്തികവുമായ ആശങ്കകളെ താത്കാലികമായി ലഘൂകരിച്ച പ്രത്യേക ബാഹ്യ വിപണി ഘടകങ്ങൾ, അതുമൂലമുണ്ടായ ലാഭമെടുക്കൽ തരംഗത്തിന് ഇടയിലാണ് ഈ ഇടിവ് സംഭവിച്ചത്. അടുത്തിടെ പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയ എം സി എക്സിൽ ഇരുപത്തിനാല് ക്യാരറ്റ് വിലയുള്ള സ്വർണ്ണവില മൂന്ന് ശതമാനം ഇടിഞ്ഞ് പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് രൂപയായി. വെള്ളി വിലയിൽ എട്ട് ശതമാനത്തിലധികം ഇടിവാണ് രേഖപ്പെടുത്തിയത്. കിലോയ്ക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് രൂപയായി കുറഞ്ഞു. സമീപ മാസങ്ങളിലെ അസാധാരണമായ വിലക്കയറ്റത്തിന് പിന്നാലെയുള്ള ആരോഗ്യകരമായ ഒരു സംഭവ വികാസമായാണ് വിപണി വിദഗ്ധർ തിരുത്തലിനെ വിശേഷിപ്പിച്ചത്. ചരിത്രപരമായ ഒരു റാലിക്ക് ശേഷം ഹ്രസ്വകാല വികാര വ്യതിയാനങ്ങളും സ്വാഭാവിക ലാഭമെടുപ്പും അതുമൂലമുണ്ടായ ആവശ്യമായ തന്ത്രപരമായ പിൻവാങ്ങലായിരുന്നു ഈ വിലയിടിവ് എന്നാണ് ബാങ്കിംഗ് ആൻഡ് മാർക്കറ്റ് വിദഗ്ധനായ അജയ് ബഗ എ എൻ ഐയോട് പറഞ്ഞത്. പെട്ടെന്നുള്ള പിന്മാറ്റത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളിലൊന്ന് ചൈനയ്ക്ക് മേലുള്ള ഉയർന്ന താരിഫുകൾ സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുരഞ്ജനാത്മകമായ സ്വരമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ആഗോള പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാൻ സഹായിച്ചു. സ്വർണത്തിനും വെള്ളിക്കും വേണ്ടിയുള്ള തന്ത്രപരമായ കേസ് വളരെ ആകർഷകരമായാണ് തുടരുന്നത്. ആഗോള ഡോളറൈസേഷൻ, വെള്ളിയിലെ നിരന്തരമായ വിതരണ കമ്മി, കേന്ദ്ര ബാങ്ക് ശേഖരണം, കുറഞ്ഞ യഥാർത്ഥ പലിശ നിരക്കുകളുടെയും ഉയർന്ന ഭൗമരാഷ്ട്രീയ അപകട സാധ്യതയുടെയും അന്തരീക്ഷം എന്നിവ ഉൾപ്പെടെയുള്ള ഘടനാപരമായ ഘടകങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. നിക്ഷേപകർക്ക് ദീർഘകാല സ്ഥാനങ്ങൾ സ്ഥാപിക്കുന്നതിനോ കൂട്ടിച്ചേർക്കുന്നതിനോ ഉള്ള അവസരമായി തിരുത്തലിനെ കാണണമെന്നാണ് അദ്ദേഹം ഉപദേശിച്ചത്. അതേസമയം വിലയേറിയ ലോഹവും നിർണായക വ്യവസായിക ലോഹവുമെന്ന ഇരട്ട സ്വഭാവം കാരണം വെള്ളിയുടെ പ്രതീക്ഷ സ്വർണത്തെക്കാൾ ശക്തമായി തുടരുന്നുവെന്നാണ് ബഗ്ഗ പറയുന്നത്. മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യയെ സൂചിപ്പിക്കുന്ന എം സി എക്സ് ഇന്ത്യയിലെ ആദ്യത്തെ listed electronic commodity derivative exchange ആണ്. അവിടെ കമോഡിറ്റി ഫ്യൂച്ചറുകളുടെയും ഓപ്ഷനുകളുടെയും ഓൺലൈൻ വ്യാപാരമാണ് നടക്കുന്നത്. ഇത് B S E, N S E പോലുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് സമാനമായാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ സ്വർണം, വെള്ളി പോലുള്ള കമ്മ്യൂണിറ്റി കരാറുകളിൽ ശ്രദ്ധയാണ് അവർ കൂടുതലായി കേന്ദ്രീകരിക്കുന്നത്. അതേസമയം ഈ വിലയിടിവ് പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നാണ് കമ്മ്യൂണിറ്റി സ്ഥാപകനും അതോടൊപ്പം തന്നെ ഡയറക്ടറുമായ അജയ് ഖേഡിയ പറയുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഒരു പാരാബോളിക് ഉയർച്ചയ്ക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഈ തിരുത്തൽ ഒരു കാലതാമസമാണ് നമ്മൾ നേരിട്ടത്. ഓഗസ്റ്റ് മുതൽ ഇതുവരെ ഒമ്പതാഴ്ചകളിലെ ഏറ്റവും വലിയ റാലിയാണ് സ്വർണത്തിന് ഉണ്ടായത്.
ലാഭം ബുക്ക് ചെയ്യുന്നതിന് പുറമെ യു എസും ചൈനയും തമ്മിലുള്ള ആസൂത്രമായ ഒരു ചർച്ചയും സമാധാനം സംബന്ധിച്ച യു എസും റഷ്യയും തമ്മിലുള്ള ചർച്ചകളും വിലയിടിവിന് കാരണമായതായി കെഡിയ പറഞ്ഞു. ഈ സംഭവ വികാസങ്ങളെല്ലാം ഒരുമിച്ച് ഒരു ഇടിവിനൊരു പ്രധാന കാരണമായി മാറി. സാങ്കേതികമായി വിപണി വളരെയധികം ഓവർ ബോട്ടായിരുന്നു. ഇതൊരു തിരുത്തൽ ആവശ്യമായാണ് വന്നത്. എന്നിരുന്നാലും ഈ ഇടിവ് വിപണി പൂർണ്ണമായി ഒരു വഴിത്തിരിവ് സ്വീകരിച്ചുവെന്നാണ് അർത്ഥമാക്കുന്നില്ല എങ്കിലും കെഡിയ അത് ഊന്നി പറയുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഒരു നീക്കം നടത്തുമെന്ന് ആർക്കും അറിയില്ല. നിലവിൽ എട്ടാഴ്ചയ്ക്കുള്ളിലെ ആദ്യത്തെ പ്രധാന ഇടിവാണത്. അടുത്ത ആഴ്ച പ്രധാനപ്പെട്ടതായിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. സ്വർണം ഒരു ദിവസം വലിയ രീതിയിലേക്ക് ഉയർന്നു കയറിയാൽ അത് അങ്ങനെ തന്നെ പോകുമെന്ന് ആരും കരുതേണ്ട കാര്യമില്ല. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവും ഉണ്ടാകും. സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ കയറിക്കഴിഞ്ഞാൽ അത് ഇറങ്ങുമ്പോൾ അത് സ്വർണ്ണപ്രേമികളെ വിഷമിപ്പിക്കാറില്ല. ഇറങ്ങുമ്പോൾ വലിയൊരു ഇറക്കമായിരിക്കും, അതായത് വലിയ രീതിയിൽ വില കുറയുന്ന രീതിയിലായിരിക്കും സ്വർണം ഇറങ്ങിപ്പോകുന്നത്. News desk Tatwamayi T V.